ജിഷിൻ ഭക്ഷണം കഴിക്കാത്തതിനെ പറ്റിയുള്ള ചർച്ചയാണ് അനുമോളും ജിസേലും ഒക്കെ ഇരുന്ന് സംസാരിക്കുന്നത്. അനുമോൾ പറയുന്നുണ്ട്, ചേട്ടൻ ഇതുകൂടി ഒരു 3-4 പ്രാവശ്യമായെന്ന് തോന്നുന്നു ആഹാരം കഴിക്കാതെ ഇവിടെ ഇരുന്നിട്ടുണ്ട്, ചില ചില കാരണങ്ങൾ കാരണം. എന്തിനാ അങ്ങനെ ആഹാരം കഴിക്കാതിരിക്കുന്നത്? അപ്പോൾ ജിസേൽ പറയാണ്, എങ്ങനെ ആഹാരം കഴിക്കണം? അയാൾ എത്ര വൃത്തിയായിട്ടാണ് നമുക്ക് ആഹാരം ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്നത്, എത്ര സ്നേഹമായിട്ടാണ് അയാൾ എല്ലാവർക്കും ഭക്ഷണം വിതരണം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അയാളെ എങ്ങനെയാണ് ആഹാരം കഴിക്കാൻ വിളിച്ചത്? പട്ടിയാണോ ഇങ്ങനെ വിളിക്കാൻ? പട്ടിയെ വിളിക്കുന്ന പോലല്ലേ അയാൾ ആഹാരം കഴിക്കാൻ വിളിച്ചത്? അങ്ങനെ ആരും പറഞ്ഞിട്ടില്ലെന്നൊക്കെ അക്ബർ പറയുന്നുണ്ട്. പക്ഷേ അക്ബറിൻ്റെ വായിൽ നിന്നും അങ്ങനെ വീണ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ എടുത്ത് കേറ്റ് എന്നൊരു വാക്ക് അവിടെ പറഞ്ഞതായിട്ട് ജിഷിനും പറയുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള വാക്ക് ഉപയോഗിച്ചിട്ട് ഇവനെയൊക്കെ ഭക്ഷണം എനിക്ക് ആവശ്യമില്ല, ഞാനിങ്ങനെയൊന്നുമല്ല ഇവനെയൊക്കെ കഴിപ്പിച്ചിട്ടുള്ളത്, എനിക്ക് ഈ ഭക്ഷണത്തിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട് ജിഷിന്. ജിഷിൻ കരഞ്ഞതായിട്ടാണ് ജിസേൽ പറയുന്നത്. അയാൾക്ക് വിഷമമായിട്ടുണ്ട്, അയാൾ വിഷമിച്ചിരിക്കുകയാണ്, ഞാൻ അതുകൊണ്ട് ഇനി ഈ ഭക്ഷണം കഴിക്കത്തില്ല, എനിക്ക് വേണ്ട. കാരണം അയാൾ എത്ര നന്നായിട്ടാണ് എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കി തരികയും വിളമ്പി കൊടുക്കുകയും സ്നേഹമായിട്ട് പെരുമാറുകയും ചെയ്തതായിരുന്നു. അപ്പോൾ അയാൾക്ക് ഇത്ര ഒരു വിഷമം ഉണ്ടായി അയാൾ കരഞ്ഞ സ്ഥിതിക്ക് എനിക്കിനി ഈ ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ലെന്ന് ജിസേൽ പറയുന്നുണ്ട്. അത് ജിസേൽ ഓവർ ഹ്യൂമാനിറ്റി കാണിക്കുകയാണെന്ന് അക്ബർ പറയുന്നുണ്ട്. അപ്പോൾ അക്ബറിനെതിരെ ജിസേൽ ചോദിക്കുന്നുണ്ട്, പിന്നെ ഇങ്ങനാണോ പറയേണ്ടതെന്ന്? ആഹാരം കഴിക്കാനായിട്ട് വിളിക്കുന്നതിനും ഒരു രീതിയില്ലേ? എന്താ അങ്ങനെ നിങ്ങൾ വിളിച്ച് പട്ടി വിളിക്കുന്ന കണക്കാണോ ആൾക്കാരെ ആഹാരം കഴിക്കാൻ വിളിക്കുന്നത്? അപ്പം അക്ബർ പറയണം, ആരാ അങ്ങനെ വിളിച്ചേ, ആരാ റൂഡായിട്ട് സംസാരിച്ച്? അവനാണ് ഏറ്റവും കൂടുതൽ റൂഡായിട്ട് ഇവിടെ പെരുമാറിയത് ആദ്യം. അവൻ പെരുമാറിയതിന് ശേഷമാണ് ഇവിടെ ഞങ്ങൾ പെരുമാറിയത്. അപ്പോൾ ഒനിൽ ഭയങ്കരമായിട്ട് റൂഡായിട്ടാണ് സംസാരിച്ചേക്കുന്നത്. ഒനിലുമായിട്ടല്ല പ്രശ്നം, ഒനിൽ കിച്ചൺ ടീമിലും ഇല്ല. പിന്നെ ഒനിൽ എന്തിനാണ് ഇത്രയും ഇഷ്യൂ ഉണ്ടാക്കുന്നത്? അനുമോള് വേവിച്ച് വെച്ചിരുന്ന പയറ് കുറച്ച് വെന്ത് പോയെന്ന് പറയുന്നു. അപ്പം ജിഷിൻ വേറെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയപ്പോഴാണ് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഭക്ഷണം കഴിച്ചാൽ മതിയെന്നുള്ളൊരു തീരുമാനത്തിലോട്ട് ഇവർ മാറുന്നത്. അപ്പം ജിഷിൻ പിന്നെ ആ ആഹാരം കഴിക്കാൻ തയ്യാറാവുന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ രണ്ടാമത് കുക്ക് ചെയ്തെടുക്കാമായിരുന്നു, പയറുമൊക്കെ ഇരിപ്പുണ്ട്, പിന്നെ ബഹളം ഉണ്ടാക്കേണ്ട കാര്യമില്ലായിരുന്നു. പിന്നെ ഇത് മനഃപൂർവ്വം എന്തോ വാശിക്ക് ചെയ്യുന്ന പോലെന്ന് അനുമോള് പറയുന്നുണ്ട്. ചേട്ടൻ എന്തിനാ ഇങ്ങനെ വാശി കാണിക്കുന്നതെന്ന് അറിയത്തില്ല, ഭയങ്കര ദേഷ്യമാണ്. ഇതിന് മുന്നും ചേട്ടൻ 3-4 പ്രാവശ്യം ഇതുപോലെ വിശന്ന് കിടന്നിട്ടുണ്ട്. ആവശ്യമില്ലാതെ ഇങ്ങനെ പിണങ്ങേണ്ട ആവശ്യമില്ല. ചേട്ടൻ ഏത് സമയവും ഇങ്ങനെ കിച്ചണിൽ നിന്ന് കുക്ക് ചെയ്യുന്ന വലിയ ഇഷ്ടമാണ്. പക്ഷേ അതിപ്പം കിച്ചൺ ടീമുകാർ തീരുമാനിക്കുന്നിടത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് വല്ലതും പറയാൻ പറ്റുമോ? എല്ലാവരോടും എടുക്കുന്ന തീരുമാനമല്ലേ. ടോയ്ലറ്റ് ഏരിയയിൽ നിന്നുകൊണ്ട് അക്ബർ പറയാണ്, ഭക്ഷണം എടുത്ത് കഴിക്ക് ജിഷിനെ, അപ്പം നിങ്ങൾക്ക് വേണ്ടിയല്ലേ മുന്നേ തന്നെ വെജിറ്റേറിയൻ ഉണ്ടാക്കി വെച്ചത്. എപ്പോഴും നോൺ വെജിറ്റേറിയൻ ഉണ്ടാക്കിയതിന് ശേഷമാണ് ഉണ്ടാക്കാറ്. ഇന്ന് നിങ്ങൾക്ക് മുന്നേ ഉണ്ടാക്കി വെച്ചപ്പം എടുത്ത് കഴിക്കാത്ത എന്താണെന്ന് ചോദിക്കുമ്പം ജിഷിൻ പറയുകയാണ്, അത് എടുത്ത് കഴിക്കാൻ പറഞ്ഞ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ എടുത്ത് കേറ്റ്. ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ യൂസ് ചെയ്താലേ എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല, ഞാൻ അങ്ങനെയുള്ള ആഹാരം കഴിക്കത്തില്ല, എനിക്ക് അവൻ്റെ ഒന്നും ആഹാരം വേണ്ട എന്ന് പറഞ്ഞിട്ട് അക്ബറിനോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് ജിഷിന്. എന്നിട്ട് ഇറങ്ങി അങ്ങ് പോവുകയാണ് ടോയ്ലറ്റ് ഏരിയയിൽ നിന്ന്.